നാപ്പോളിയുടെ നഗരത്തിൽ ഇന്നലത്തെ ആഘോഷം ഒരു സാധാരണ വിജയാഘോഷമായിരുന്നില്ല. ചരിത്രം വീണ്ടും എഴുതി വെക്കുന്ന ഒരു നിമിഷമായിരുന്നു. ഇൻഡിസയുടെ സ്റ്റേഡിയത്തിൽ 1 എന്ന സമനിലയോടെ അവസാനിച്ച മത്സരത്തോടൊപ്പം 33 വർഷം നീണ്ടുനിന്നിരുന്ന കാത്തിരിപ്പിന് വിരാമം കുറിച്ച് നാപ്പോളി വീണ്ടും ഇറ്റാലിയൻ സീരി എ ലീഗിൽ കിരീടമുയർത്തുകയാണ്. കളി അവസാനിച്ച മുറയ്ക്ക് ആ നിമിഷത്തിന്റെ തീവ്രത നഗരത്തിലെ എപ്പോഴും ഇടവഴിയിൽ എത്തിപ്പെട്ടിരിക്കുകയാണ്. ചിരിയും കണ്ണുനീരും ഒരുമിച്ചുയർത്തി പാടിയതും പതാകകൾ ഉയർത്തി തീപ്പൊരി പൊട്ടിച്ചതും നീല നിറത്തിൽ നഗരം മുങ്ങിച്ചതും ഇന്നലെ രാത്രിയിൽ ചരിത്രത്തിന്റെ സ്മരണയായി മാറുകയായിരുന്നു. 33 മത്സരങ്ങളിൽ നിന്ന് 80 പോയിന്റ് നേടിയ നാപ്പോളിക്ക് രണ്ടാം സ്ഥാനത്തുള്ള ലാസിയോയ്ക്ക് 64 പോയിന്റ് മാത്രം വ്യത്യാസമുണ്ടായിരുന്നു. ഇനി 5 മത്സരങ്ങൾ ശേഷിക്കുമ്പോഴും ലാസിയോയ്ക്ക് പരമാവധി 79 പോയിന്റുകൾ മാത്രമേ എത്താനാകൂ. ഇതോടെ ഗണിതശാസ്ത്രത്തിൽ പോലും പറഞ്ഞു തരുന്ന സത്യം ഒന്ന് തന്നെയാണ്. 2022-23 സീസണുകളിലെ ചാമ്പ്യൻ നാപ്പോളിയാണ്. ഈ കിരീടം വെറും കണക്കുകളുടെ സാമ്പോർഡിലോ ഒതുങ്ങുന്നതല്ല. 1989-90 സീസണുകൾക്ക് ശേഷമുള്ള 30 വർഷത്തെ കാത്തിരിപ്പ്, തലമുറകൾ കടന്നുപോയ പ്രതീക്ഷയും നിരാശയും ആരാധകർ വഴങ്ങിയിട്ടില്ലാത്ത വിശ്വാസവും എല്ലാം ചേർന്ന ഒരു നേട്ടമാണ്. മറഡോണയുടെ കാലത്തിൽ അവസാനമായി കിരീടമുയർത്തിയതിനു ശേഷം ഓരോ വർഷവും ആരാധകർ പ്രതീക്ഷിക്കുകയായിരുന്നു, ഈ വർഷം നമ്മുടേതായിരിക്കും. പക്ഷേ പ്രതീക്ഷ പലപ്പോഴും തകർന്നു പോവുകയായിരുന്നു. ഇന്നിതാ ആ കാത്തിരിപ്പിന് വിരാമം കുറിച്ചിരിക്കുകയാണ്. സീരി എ ലീഗിൽ ഏറ്റവും ദൈർഘ്യമേറിയ കാത്തിരിപ്പുകൾക്കിടയിൽ രണ്ടാമത്തെ സ്ഥാനത്തേക്കാണ് നാപ്പോളിയുടെ പേര് ഇപ്പോൾ ചേർന്നിരിക്കുന്നത്. 41 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം SS റോമ 1983 കിരീടം സ്വന്തമാക്കിയ നേട്ടമായിരുന്നു ഒന്നാമത്തേത്. എന്നാൽ നാപ്പോളിയുടെ 33 വർഷത്തെ യാത്രയിൽ നിറഞ്ഞിരുന്നത് വെറും തോൽവികളായിരുന്നില്ല, അതിനേക്കാൾ വലിയ കഥകളാണ്. അവർക്ക് നേരിട്ട സാമ്പത്തിക പ്രതിസന്ധികൾ, ലീഗിൽ നിലനിർത്താനായുള്ള പോരാട്ടങ്ങൾ, പുതിയ താരങ്ങളെ വളർത്തിയെടുത്ത പരിശ്രമങ്ങൾ എല്ലാം ചേർന്നതായിരുന്നു ഇന്നത്തെ വിജയം. ഈ കിരീടം മറ്റൊരു ചരിത്രവുമായി കൂടി ബന്ധപ്പെട്ടിരിക്കുകയാണ്. സീരി എയിൽ 5 മത്സരങ്ങൾ ശേഷിക്കുമ്പോൾ തന്നെ കിരീടം സ്വന്തമാക്കുന്ന റെക്കോർഡ് അപൂർവമാണ്. ഇതിനു മുൻപ് യുവന്റസ് 2018-19 ഇന്റർ മിലാൻ 2006-2007 മാത്രമാണ് ഇത് നേടിയിരുന്നത്. ഇപ്പോൾ ആ പട്ടികയിൽ നാപ്പോളിയും പ്രവേശിച്ചിരിക്കുകയാണ്. ഏറ്റവും വേഗത്തിൽ കിരീടം സ്വന്തമാക്കിയ ടീം എന്ന വിശേഷണം ആരാധകർക്ക് പറയാനുണ്ടാവുകയാണ്. നാപ്പോളിയുടെ വിജയം കളിക്കാർക്ക് പോലെ തന്നെ പരിശീലകൻ ലൂസിയാനോ സ്പാറ്റർലിക്കും ജീവിതത്തിന്റെ സ്വർണ്ണ ചിഹ്നമായി മാറുകയാണ്. 64-കാരനായ അദ്ദേഹം സീരി എ ലീഗിൽ സ്വന്തമാക്കുന്ന ഏറ്റവും പ്രായമേറിയ പരിശീലകൻ എന്ന റെക്കോർഡും സ്വന്തമാക്കുകയാണ്. വർഷങ്ങളായി ഫുട്ബോൾ ലോകത്ത് തന്റെ അടയാളം പതിപ്പിച്ചെങ്കിലും ഇത്രയും വലിയ നേട്ടം കരിയറിലെ കൊടുമുടിയാണ്. മത്സരം കഴിഞ്ഞ ശേഷം കണ്ണുനീർ തടയാനാകാതെ നിന്ന സ്പാറ്റല്ലയെ കണ്ടപ്പോൾ ആരാധകർ പോലും അദ്ദേഹത്തോടൊപ്പം കരയുകയായിരുന്നു. ഈ ടീം എൻ്റെ ജീവിതത്തിന്റെ ഹൃദയമാണ് എന്ന് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ കളിക്കാരും ആരാധകരും ഒരുപോലെ ഏറ്റു പറയുകയായിരുന്നു.
അതിശയകരമായൊരു സംഭവം ഈ സീസണിൽ അരങ്ങേറിയിരിക്കുകയാണ്. 1989-90 സീസണിൽ നാപ്പോളിയുടെ കിരീടം സ്വന്തമാക്കിയപ്പോഴും അവർ ഇൻഡിസയെ ഹോം മത്സരത്തിൽ തോൽപ്പിക്കുകയും എവേ മത്സരത്തിൽ സമനില വഴങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. 2022-23 സീസണിലും അതേ സംഭവമാണ് ആവർത്തിച്ചത്. ഹോം മത്സരങ്ങളിൽ 3-2 വിജയിച്ച നാപ്പോളി എവേ മത്സരത്തിൽ 1-1 സമനില നേടി. ചരിത്രം നമ്മുടെ കഥ വീണ്ടും എഴുതുന്നു എന്ന് പറഞ്ഞ വാക്കുകൾ ആരാധകരുടെ സോഷ്യൽ മീഡിയ വാളുകളിൽ നിറയുകയായിരുന്നു. നാപ്പോളിയുടെ നഗരവീതിയിൽ ഇന്നലത്തെ രാത്രി വെറും ആഘോഷവേദികളല്ല, അത് വികാരങ്ങളുടെ വൻതീരമാണ്. ആയിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് ചേർന്ന് പാട്ടും നൃത്തവും തീപ്പൊരി പൊട്ടിക്കലും കൊണ്ട് നഗരം തന്നെ വിറപ്പിച്ചിരിക്കുകയാണ്. ഒരു കാലത്ത് മറഡോണ നൽകിയ സന്തോഷം ഇന്ന് ഓംസിഹനും സ്പാറ്റല്ലിയും തന്നിരിക്കുകയാണ് എന്ന് ആരാധകർ കണ്ണുനീർ തുടച്ചുകൊണ്ട് പറയുകയാണ്. മുഴുവൻ നഗരത്തിന്റെ ഹൃദയവും ഈ ഹൃദയസ്പർശിയായ നിമിഷത്തിൽ കരയുകയായിരുന്നു. കളിക്കാർക്കിടയിൽ വിക്ടർ ഓംസിൻഹയും ഏറ്റവും വലിയ നായകനായി മാറുകയായിരുന്നു. ഗോൾവേട്ടയിൽ നടത്തിയ പ്രകടനം അദ്ദേഹത്തെ ആരാധകരുടെ ദൈവസമാനമായ സ്ഥാനത്തെത്തിച്ചിരിക്കുകയാണ്. ക്രവാറ്റ്കലിയുടെ അത്ഭുത പ്രകടനവും ഡിഫൻസിലെ ഉറച്ച നിലപാടുകളും മുഴുവൻ ടീമിന്റെ കൂട്ടായ്മയും ചേർന്നാണ് ഈ വിജയമുണ്ടായത്. ഞങ്ങൾ ഒരുമിച്ച് പോരാടിയപ്പോൾ എല്ലാം സാധ്യമായിരുന്നു എന്ന് സ്പാറ്റല്ലി പറയുകയാണ്. ഈ ചോദ്യം നാപ്പോളിയുടെ ഭാവി എന്തായിരിക്കും എന്നത് തന്നെയാണ് ഉയർത്തുന്നത്. 33 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമുള്ള ഈ നേട്ടം അടുത്ത തലമുറയ്ക്ക് പ്രചോദനമാണ്. യൂറോപ്യൻ ചാമ്പ്യൻസ് ലീഗിൽ അവർ ഇനി ചെയ്യുന്ന പ്രകടനം ലോകം മുഴുവൻ കാത്തിരിക്കുകയാണ്. ആരാധകർക്ക് വിശ്വാസമാണ്, ഇത് തുടക്കമാണ്, അവസാനമല്ല.